Mazhathorummunpe ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു എപ്പിസോഡിലാണെങ്കിലോ ഇത് അടുത്ത ആഴ്ച വരാൻ പോകുന്ന എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ കാണിക്കുന്ന കാര്യങ്ങൾ നല്ല രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. മനു സത്യങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം ശിവശങ്കർ രാജീവൊക്കെ സത്യം അറിയുന്നതിൻ്റെ ഒരു രസകരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡിലാണെങ്കിലോ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അങ്ങനെ അലീനെ പുറത്താക്കാൻ നോക്കിയിട്ട് പതിനെട്ട് അടവും നോക്കിയിട്ട് അതൊന്നും നടന്നില്ല. അവസാനം രാജീവിനെ ശിവേട്ടനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അതും പൊളിഞ്ഞു പോയി. അങ്ങനെ ഒരു ദിവസം അലീനയുടെ ബാലേന്ദ്രൻ്റെ അച്ഛനും മകളും എന്ന പോലത്തെ ആ ഒരു സ്നേഹവും കരുതലൊക്കെ കണ്ടിട്ട് വൈജിക്ക് അങ്ങോട്ട് സങ്കടം വരും കേട്ടോ. നിങ്ങൾക്ക് നാണമില്ലേ, വളരും വല്ലവരും പിഴച്ച് പ്രസവിച്ച ഇവളെയൊക്കെ മകളാണെന്ന് പറഞ്ഞ് നടക്കാൻ? ഇല്ലടി, എനിക്ക് നാണമൊന്നുമില്ല. നീ ഇത്രയും കാലം നീ നീ പറഞ്ഞൊക്കെ കേട്ടിട്ട് ഞാൻ നടന്നില്ലേ, ഇതിലും വലുതൊന്നുമല്ലോ. നീ ചെയ്തതുപോലെ നാണം കെട്ട പ്രവൃത്തിയൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. ഞാനെന്ത് ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്? അത് നീ തന്നെ ചിന്തിച്ചു നോക്ക്. നീ എന്നോട് ചെയ്തിട്ടുള്ള ആ ഒരു നാണം കെട്ട പ്രവൃത്തി. അപ്പോൾ വൈജ പറയും, അപ്പോൾ ഈ അധികാലം ഇവ നീ എന്നോട് ചെയ്തിട്ടുള്ള ആ നാണം കെട്ട പ്രവൃത്തി ഞാൻ അധികകാലം നിങ്ങളോട് വെച്ച് പൊറപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. എന്നാൽ പിന്നെ നീ എന്ത് ചെയ്യണമെന്ന് കാണിക്കുക, ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് ദേഷ്യപ്പെടണം. അപ്പോൾ വൈജയന്തി ആണെങ്കിലും അലീനെ നോക്കിയിട്ട്, എന്നെ എൻ്റെ മക്കളെയും പുറത്താക്കിയിട്ട് നിനക്ക് ഇയാളുടെ കൂടെ ജീവിക്കണമെന്നാണല്ലേ, ഞാൻ ഒരിക്കലും അതിനെ സമ്മതിക്കില്ല എന്ന് പറയണം. എന്നിട്ട് വൈജ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അലീന പറയും പിന്നെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോകട്ടെ. എന്നിട്ട് വൈജയുടെ ഈ പ്രവൃത്തികളും കുത്തുവാക്കുകളും കേട്ടിട്ട് അലീന അവിടെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വരണ്ടായിരുന്നു, ഞാനിവിടെ വന്നതുകൊണ്ടല്ലേ ഇതിങ്ങനെ തകർന്നു പോയെന്നൊക്കെ പറഞ്ഞിട്ട് വൈജ പറയാം കേട്ടോ. പിന്നെ കാണിക്കുന്നതാണ് ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന വൈജയാണേ. അപ്പോൾ വൈജ പറയുന്നുണ്ട്, കാണിച്ചു തരാം ഞാൻ, എല്ലാവരും എന്നെ തോൽപ്പിച്ചു, ഞാൻ വീണ്ടും തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. ഞാൻ രാജീവേട്ടനെ കൊണ്ടും ശിവേട്ടനെ കൊണ്ടൊക്കെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇനി എന്തിനു ജീവിച്ചിരിക്കണം എന്ന് പറയണേ. അപ്പോൾ വൈജയുടെ പ്രമാ പെരുമാറ്റം വളരെ മോശമായിട്ടുണ്ട് കേട്ടോ. വൈജ, എന്താണ് അവിടുത്തെ പാട്? എന്ത് പാട്? നിങ്ങളെല്ലാവരും കൂടി എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ? എനിക്കിപ്പോൾ വിവാഹം വേണ്ട, ഞാൻ എത്ര തവണ പറഞ്ഞതാണ്, എന്നിട്ട് നിങ്ങളാരെങ്കിലും കേട്ടോ? ഇപ്പോഴുള്ള എൻ്റെ ജീവിതം കണ്ടിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായോ? എന്നിട്ട് നിങ്ങളൊക്കെ ഇപ്പം നാട്ടിലേക്ക് വന്നിട്ട് നിങ്ങൾ സുഖമായിരിക്കുന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് വൈജ ഇരിക്കുകയാണ്. നീ കരയാതിരിക്കുക, നിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാനിനി ഇവിടെ നിന്ന് തിരിച്ചു പോകില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയാം. നീ എങ്ങോട്ട് വരുന്നത്? അങ്ങനെയൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല, എല്ലാവരും ബാലേന്ദ്രനെ പറയുള്ളൂ. ഞാൻ ജീവിച്ചിരുന്നാലല്ലേ ഇതിനൊക്കെ കാണേണ്ടി വരുള്ളൂ. അതുകൊണ്ടേ ഞാനങ്ങ് മരിച്ചോളാം എന്ന് പറയണേ. വൈജ, നീ എന്തൊക്കെയായി പറയുന്നത്? അപ്പോൾ അവൾക്ക് സുഖമായില്ലേ? നീ നിൻ്റെ മക്കളുടെ കാര്യം ഓർത്തിട്ടുണ്ടോ? അവരെ ഞാൻ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്താക്കിയിരിക്കും, അതുവരെ നീ ഒരു കടുങ്കയും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ശിവേട്ടൻ അവിടെ ഒരുവിധം അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശിവേട്ടനോട് പറയും, ഇങ്ങനെ ഇരിക്കരുത്, എത്രയും പെട്ടെന്ന് ഗംഗേട്ടനെ കൊണ്ട് കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ട് ചേട്ടനോട് കൂടി ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നവരും പ്രശ്നങ്ങളിങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഗംഗാധരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ എന്നിട്ട് ശിവേട്ടൻ പറയണം. പിന്നെ കാണിക്കുന്നത് അലിനെ രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളും ബാലേന്ദ്രനും എല്ലാവരും പിന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ മോള് പോയിട്ട് അമ്മയെ വിളിച്ചിട്ട് വന്ന് പറയണേ, ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വൈജയുടെ അടുത്തേക്ക് പോവാണേ. ആ അമ്മ വരുന്നില്ലേ വൈജയുടെ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ അമ്മ എന്തിനാണ് അമ്മ അച്ഛനോടും ചേച്ചിയോടും ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ചേച്ചി അമ്മയോട് എന്ത് എന്ത് തെറ്റാ ചെയ്തത്? നീ അലീനെ പോലെ പറയാതെ അങ്ങ് പോകാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നീ എൻ്റെ നിന്ന് മേടിക്കുമെന്ന് പറഞ്ഞിട്ട് വൈജ അവളങ്ങ് ആട്ടി ഓടിക്കുകയാണ്. എന്നിട്ട് കൃഷ്ണമോളങ്ങ് താഴത്തേക്ക് പോകണ്ടോ, അമ്മയ്ക്ക് ചേച്ചിയുടെ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു. ഹോ അങ്ങനെ പറഞ്ഞു, എന്നാൽ അവളോട് വന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറയും എന്ന് പറയണേ. ആ എനിക്കൊന്നും അറിയില്ല അച്ഛാ, അമ്മ ഇപ്പം തന്നെ ദേഷ്യത്തിലാണ്, അമ്മ വിശക്ക് വിശക്കുമ്പോഴേ കഴിച്ചോളാന്ന് പറയണേ. എന്നിട്ട് അവരെല്ലാവരും അങ്ങ് പോവാണ്. വൈജ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതിരാവിലെ തന്നെ ഗംഗേട്ടനെ വിളിക്കും. ഗംഗേട്ടനെ ആദ്യം വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് ഗംഗാധരൻ ഫോൺ എടുക്കുകയാണ്. അല്ല ഗംഗേട്ടാ, ഞങ്ങൾ എത്ര ദിവസമായിട്ട് വിളിക്കുകയാണ്, ചേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? ഓ അത് പിന്നെ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലേ ആയിരുന്നില്ല, ബിസിനസ്സിൻ്റെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പ്രശ്നങ്ങളേ ഉള്ളൂ, എനിക്കല്ല വൈജയ്ക്ക്. എന്ത് പ്രശ്നമാണ്? വൈജയ്ക്ക് ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. പിന്നെ അതെന്ത് പറ്റി വൈജയ്ക്ക്, എന്താ പ്രശ്നം? വൈജ ഇപ്പോൾ കടപ്പാട്ടൂർ തന്നെയാണ്. പിന്നെ ആ അലീന അവിടെ നിൽക്കുന്നിടത്തോളം കാലം വൈജയ്ക്ക് യാതൊരുവിധ സമാധാനവുമില്ല. വൈജ പലതവണയായിട്ട് അവളെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്, ബാലേന്ദ്രൻ അവിടെ പിടിച്ചു നിർത്തുന്നു എന്ന് പറയാണ്. വൈജയ്ക്ക് മക്കൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ ബാലേന്ദ്രനുമായിട്ടൊന്ന് ഏറ്റു ഏറ്റുമുട്ടാൻ നോക്കി, പക്ഷേ അയാൾ അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. നിങ്ങൾ ബാലേന്ദ്രനുമായിട്ട് ദയവ് ചെയ്തൊരു പ്രശ്നത്തിനും പോകരുത്, നമ്മുടെ വൈജ തന്നെയാണ് തെറ്റുകാരി, അതുകൊണ്ട് നിങ്ങളാരെങ്കിലും അയാളുമായിട്ടൊരു ഏറ്റുമുട്ടലിന് പോകരുത്. അപ്പോൾ രാജീവ് ശിവേട്ടൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, അതെന്താ ഗംഗേട്ടാ ചേട്ടൻ എന്താ ഇപ്പം അങ്ങനെ പറഞ്ഞത്? ചേട്ടനറിയാം അയാൾ എന്നെ തല്ലി, എനിക്ക് തിരിച്ചു കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ അത് കേസാവും, പിന്നെ എനിക്ക് സിംഗപ്പൂരിലേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാതെ നിന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്പോൾ അവിടെ പോയിട്ട് എന്താ ചെയ്തത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ എല്ലാ സത്യം അറിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ബാലേന്ദ്രൻ്റെ ഭൂത വൈജയുടെ ഭൂതകാലമൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെല്ലാം ചെയ്തിട്ട് ഇല്ലാതാക്കുന്നത് അവൻ്റെ ഇത് തന്നെയാണെന്ന് പറയണേ. എടാ ഇത്രയും കാലം ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അവളൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ച കാര്യം നീ മറന്നോ? വൈജയ്ക്ക് ഇതിനു മുമ്പ് ഒരു പ്രണയം ഉണ്ടായിരുന്ന കാര്യമൊക്കെ നീ മറന്നോ എന്ന് ചോദിക്കുകയാണേ. അതുകൊണ്ട് തന്നെയാണ് അലീനെ അവിടെ വെച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ അലീനയോട് പ്രതികാരം തീർക്കുന്നത്. നിങ്ങളിങ്ങനെ വെറുതെ തീക്കൊള്ളി കൊണ്ട് അയാളെ കുത്തേണ്ട ആവശ്യമില്ല. അയാളിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചങ്ക് തകർന്ന് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് അവരുടെ കുടുംബ വിഷ വിഷയത്തിൽ പോയി ഇടപെട്ടിട്ടേ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ബാലേന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞതേ അവളെങ്ങാനും പറഞ്ഞിട്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി, അവൾക്ക് മക്കൾക്ക് പോയി അത്ര തന്നെ. ഇനി നിങ്ങളായിട്ട് പോയിട്ട് ചൊറിയാൻ നിൽക്കേണ്ട. ഇത് കേൾക്കുമ്പോൾ ശിവേട്ടൻ രാജീവ് പറയുന്നുണ്ട്, ഗംഗേട്ടൻ എന്തായാലും ഇതുവരെ വന്നേ വരും, വൈജ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവളെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാലോ, ഇല്ലെങ്കിൽ അവൾ വല്ല കടുങ്ങുകയും ചെയ്തു പോകും. അതൊക്കെ ഞാൻ വരാം, പക്ഷേ ഞാൻ വരുന്നവരെ നിങ്ങളവിടെ യാതൊരുവിധ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയണേ. എന്നിട്ട് ഗംഗാധര മേനോനും ബാലന്തിയും കൂടി നാട്ടിലെത്തും മാലതിയും കൂടി നാട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം ഗംഗാധര മേനോൻ കമലോട് ചോദിക്കുന്നു, ഗംഗേട്ടാ നിങ്ങൾ എപ്പോഴെത്തി? അല്ല ശിവനും രാജീവൊക്കെ എവിടെ? അവർ പുറത്ത് പോയതാണ്, ഇപ്പോൾ വരും, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കമല അങ്ങ് ചായ ഉണ്ടാക്കാനായിട്ട് പുറത്തേക്ക് പോവാണേ. അപ്പോൾ ഗംഗേട്ടനും മാലതി നേരെ മാലതിയുടെ അവരുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. മോളെ ഇരിക്കേ, ഞങ്ങളിപ്പം വന്നതേ ഉള്ളൂ. അപ്പോൾ വൈജയുടെ വീട്ടിലല്ലായിരുന്നോ? ഓ അതൊന്നും പറയാത്തതാണ് മോളെ നല്ലത്. വൈജയും ബാലേന്ദ്രനും മിക്കവാറും അടിച്ച് പിരിയുന്ന ഒരു പ്രശ്നമാണ്. അലീന വന്ന മുതൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അല്ല മോളെ, ആ എന്താ പറയുക, ബാലേന്ദ്രനാണെങ്കിലോ പെട്ടെന്ന് അലീനയോട് എന്നുമില്ലാത്തൊരു സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ വൈജയും രാജീവും ഒരു ദിവസം മിക്കവാറും പിന്നെ അവളെ പിടിച്ച് പുറത്താക്കും. നീ വൈജയെ കണ്ടോ, അവളെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെ മുത്തശ്ശി പറയണേ. അപ്പോഴേക്കും ഞാൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെ വൈജയ അലീന വൈജയന്തിയുടെ മകൾ തന്നെയാണ്. ആ സത്യം ഇപ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടാവും. ബാലേന്ദ്രൻ അതുകൊണ്ടാണ് എവിടെയും വിടാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നതൊക്കെ ഗംഗാധര മേനോൻ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ ശിവശങ്കരനും രാജീവും കൂടി അങ്ങോട്ടേക്ക് വരുന്ന ആ ഗംഗട്ട മാലതിയെടുത്ത് നിങ്ങളെപ്പോൾ വന്നു? ഞങ്ങളിപ്പോൾ വന്നിട്ട് കുറച്ച് നേരം ആയുള്ളൂ, നിങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ കൂടെ നിന്ന് വന്നതെന്നും പറഞ്ഞിട്ട് ഗംഗട്ടൻ ചോദിക്കും, എന്താ നിങ്ങളുടെ തീരുമാനം? അപ്പോൾ രാജീവ് പറയും, ബാലേന്ദ്രൻ സത്യമൊക്കെ അറിഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. അതും അലീനയും തമ്മിൽ എന്താണ് ബന്ധം? അവളെ പുറത്താക്കാൻ തന്നെയാണോ തീരുമാനം? അപ്പോൾ അതൊന്നും അതൊരിക്കലും ശരിയാവില്ല. അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ മാത്രമല്ല ഞാനും സമ്മതിക്കില്ല. നിങ്ങൾക്കൊക്കെ എന്താ എന്നോട് ഇത്രമാത്രം താല്പര്യം എന്നൊക്കെ രാജീവും ശിവശങ്കറും ചോദിക്കുന്നുണ്ട് കേട്ടോ. അവരാരെന്ന് നിനക്കറിയണോ? ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അവൾ പ്രസവിച്ച പെൺകുട്ടിയാണ് അലീന. പെട്ടെന്ന് ശിവശങ്കരൻ രാജീവൊക്കെ ഞെട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതെങ്ങനെ ശരിയാവും, അതെങ്ങനെ ശരിയാവും? ബാലേന്ദ്രനെ ഇവിടെ പിടിച്ചിർത്തണമെങ്കിൽ അലീന വൈജയുടെ മകളാണെന്ന് സത്യം ബാലേന്ദ്രൻ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. എന്നാൽ നിങ്ങളിപ്പോൾ അവളുടെ കൊടും ക്രൂരതകളൊക്കെ ചെയ്തിട്ട് പിന്നെ പശ്ചാത്താപം തോന്നിയിട്ട് കാര്യമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗേട്ടൻ അവിടെ നിന്ന് പോവേ. ഇത് കേട്ടതോടുകൂടി അലീനെ പുറത്താക്കുന്ന കാര്യം അവർ തീരുമാനിക്കുകയാണ്. എന്നിട്ട് അലീനയോട് അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ടാവും ആ സമയത്ത്. എന്നിട്ട് ഇവർ തിരിച്ചങ്ങ് ഗൾഫിലേക്ക് പോകട്ടോ, വൈജയുടെ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. എന്നിട്ട് മാലതിയും ഗംഗാധരനും ഒക്കെ ആണെങ്കിലോ പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട മാതിരി സംസാരിക്കും ചേട്ടോ. നിൻ്റെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വേഗം വന്നത്. ഓ, നിങ്ങൾ വന്നിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ? ബാലേന്ദ്രനെ സപ്പോർട്ട് ചെയ്യാനല്ലേ, പിന്നെ അവനല്ലേ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊക്കെ അത് മാത്രമേ പറയുള്ളൂ അല്ലേ? നിങ്ങളോടൊക്കെ ഞാൻ നൂറ് വട്ടം പറഞ്ഞതല്ലേ എനിക്ക് വിവാഹം വേണ്ടാന്നുള്ളത്. എന്നിട്ട് നിങ്ങളിപ്പോൾ എല്ലാം ചെയ്ത് എൻ്റെ തലയിൽ ബാലേന്ദ്രനെ കെട്ടിവെച്ചു എന്ന് പറഞ്ഞ് പൊട്ടി കരഞ്ഞിട്ട് വൈജ അങ്ങ് വരികയാണ് കേട്ടോ. സാറും മേഡവും എപ്പോൾ വന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ഞാൻ പോകാൻ തയ്യാറായതാണ്, പക്ഷെ ബാലേന്ദ്രൻ സാറ് സമ്മതിക്കുന്നില്ല. അതൊക്കെ ഞങ്ങളറിഞ്ഞു, നിന്നോടോട് പോകാൻ വരാൻ പറയാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത്, നീ ഇവിടുന്ന് പോകരുതെന്ന് പറയാൻ വേണ്ടി വന്നത്, ഇത് നിനക്കൂടെ അവകാശപ്പെട്ട സ്ഥലമാണ്. അത് കേട്ടപ്പോഴേക്കും അലീന അങ്ങ് ഞെട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുത്തെ സർവൻ്റ് അല്ലേ, ഇനി ഞാനെന്തിനാ പോവാതിരിക്കുന്നത്? മോളിനി ഒന്നും ഒളിക്കണ്ട, ബാല ഞങ്ങൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു. ആഹാ, അപ്പോൾ അലീനയ്ക്ക് അങ്ങ് ഭയങ്കര ഷോക്കാവാണ്. അലീന ഗംഗാധരൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. നിന്നെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയതാണെന്ന് ഞങ്ങളത് വൈജയോട് പറഞ്ഞതാണ്. അവളുടെ മകൾ മരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജീവിച്ചിരിക്കുന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അച്ഛൻ ഈ പറഞ്ഞതൊക്കെ അച്ഛനോട് കൂട്ടിക്കൊണ്ട് വന്നതും അവളുടെ മകളായത് കൊണ്ടാണെന്നല്ലേ. അപ്പോഴേക്കും അലീന അങ്ങ് ഷോക്കാവണം. നീ വിഷമിക്കേണ്ട മോളെ, നീ അനാഥയല്ലേ, നിനക്കിനി ആരുടെയും ആരും വന്ന് നിന്നെ ഇറക്കി വിടില്ല, ഞങ്ങളെന്തായാലും ബാലേന്ദ്രനെ കയറി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അലീന ഇങ്ങനെ മനസ്സിൽ പറയും, ഞാനിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സത്യങ്ങളെല്ലാം അറിഞ്ഞു വരികയാണ്, എൻ്റെ അമ്മ ഇനി അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് മതി, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ ഗംഗാധരൻ മേനോനും മാലതിയെല്ലാം സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശിവശങ്കരൻ രാജുവുമെല്ലാം സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെളിവില്ലാത്ത കാരണം അവരൊന്നും വിശ്വസിച്ചിട്ടില്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡോട് നിൽക്കുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.